Charitra Vivah Bridal Collections by Shobika Weddings.
Office നിർമ്മാണത്തിന്റെ ധനശേഖരണാർത്ഥം ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ നടത്തിയ സമ്മാന പദ്ധതിയുടെ നറുക്കെടുപ്പ് മലപ്പുറത്ത് നടന്നു. പി ഉബൈദുള്ള എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു.
41 വർഷമായി നല്ല ഐക്യത്തോടെ എകെപിഎ മുന്നോട്ട് പോകുന്നു എന്നതാണ് ഈ സംഘടനയിലെ ഏറ്റവും വലിയ പ്രത്യേകതയായി ഞാൻ കാണുന്നത്. ഫോട്ടോഗ്രാഫർമാരെ ബാധിക്കുന്ന എല്ലാ വിഷയങ്ങളും നമുക്കെല്ലാവർക്കും
ബിൽഡിംഗ് കമ്മിറ്റി ചെയർമാൻ എകെപിഎ മുൻ സംസ്ഥാന പ്രസിഡന്റ് വിജയൻ മാറാഞ്ചേരിയുടെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ നറുക്കെടുപ്പ് മലപ്പുറം ഡിവൈഎസ്പി കെ എം ബിജു നിർവഹിച്ചു.
എകെപിഎ ഭവൻ ബിൽഡിംഗ് നിർമ്മാണ ഫണ്ടുമായിട്ട് ആവിഷ്കരിച്ച നറുക്കെടുപ്പാണ് ഇവിടെ നടത്താൻ പോകുന്നത്. First prize Royal Enfield Hunter 350. അതിന്റെ വിന്നറെ നമ്മൾ ഇപ്പോൾ തന്നെ വിളിക്കും. അദ്ദേഹത്തിന്റെ പേര്, വളാഞ്ചേരിയാണ് സ്ഥലം. ഓക്കെ, എംഎൽഎ, നമുക്ക് ലൈവായിട്ട് ഇദ്ദേഹത്തെ വിളിച്ചൂടെ ജസ്റ്റ്? ഓക്കെ, അപ്പു എന്ന് പറയുന്ന വ്യക്തിയാണ്, വളാഞ്ചേരി. അദ്ദേഹത്തിന്റെ ഫോൺ നമ്പർ.
പിന്നിൽ പ്രവർത്തിക്കുന്ന അല്ലെങ്കിൽ മുന്നിൽ പ്രവർത്തിക്കുന്ന ഇതിന്റെ ഭാരവാഹികളെ ആത്മാർത്ഥമായിട്ട് അഭിനന്ദിക്കുകയാണ്. തീർച്ചയായിട്ടും നിങ്ങൾ സമൂഹത്തിലെ വളരെ
സംസ്ഥാന സെക്രട്ടറി മസൂദ് മംഗലം, ജില്ലാ പ്രസിഡന്റ് സജിത്ത് ഷൈൻ, ജില്ലാ സെക്രട്ടറി ശശികുമാർ മങ്കട, സംസ്ഥാന കമ്മിറ്റി അംഗം ഗഫൂർ റിനി, മുൻ ജില്ലാ പ്രസിഡന്റ് സൂപ്പർ അഷ്റഫ്, വാഹിനി നന്ദകുമാർ, സത്യൻ റോയൽ, അഫ്സൽ ഐറിസ്, സുനിൽ വി.എസ്., സുരേഷ് ചിത്ര, ഷാജി, നിസാർ കാവിലക്കാട് എന്നിവർ സംസാരിച്ചു. ബിൽഡിംഗ് കമ്മിറ്റി കൺവീനർ യൂസഫ് കാസിനോ സ്വാഗതവും റോഷിത്ത് കെ.ജി. നന്ദിയും പറഞ്ഞു. 40 വർഷത്തിലധികമായി പ്രവർത്തിക്കുന്ന സംഘടനയ്ക്ക് കൂട്ടായ്മയിലൂടെയാണ് സ്വന്തമായി ഓഫീസ് കെട്ടിടം മലപ്പുറത്ത് നിർമ്മിക്കുന്നത്. ഫോട്ടോ വീഡിയോഗ്രാഫി രംഗത്ത് പ്രവർത്തിക്കുന്നവരുടെ ക്ഷേമവും കൂട്ടായ്മയും ലക്ഷ്യമിട്ടാണ് സംസ്ഥാന വ്യാപകമായി ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ പ്രവർത്തിക്കുന്നത്.
Charitra Vivah Bridal Collections by Shobika Weddings.